അപ്പൊ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മളെ ഗ്രീൻ എഗ് റൈസ് ആണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റ് ആണ്. ഞാനിത് വേറൊരു വീഡിയോ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കി, ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലോട്ട് അവതരിപ്പിക്കുന്നത്. സൂപ്പർ ഐറ്റം ആണ്. നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പൊ നേരെ നേരത്തെ നമ്മൾ എന്നും പറയുന്ന പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതെങ്ങനെ എന്റെ രീതിയിലാണ് ഞാൻ ചെയ്തേക്കുന്നത്, അതെങ്ങനെ ചെയ്തത് നമ്മൾ കണ്ടാലോ. നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ജാറാണ് എടുത്തേക്കുന്നത്. അതിനകത്തൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഇട്ടുണ്ട്.
എടുത്തിട്ട് കൊടുക്കാം.
അത് നമുക്ക് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ആറെണ്ണം എടുക്കുന്ന പറഞ്ഞാൽ ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് കരിവേപ്പില, കുറച്ചധികം മല്ലിയില, എല്ലാം കൂടെ നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം.
നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ
ഇരുമ്പിന്റെ ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട്, കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം മൂത്ത് വന്നിട്ട് നമുക്ക് ഇതിനെ കോരി മാറ്റാം. ഇനി നമുക്കൊരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിനകത്ത് രണ്ട് സവാള നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞാണ് അതിട്ട് കൊടുക്കുക. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വഴന്ന ഒരു സമയത്ത് നമുക്ക് ഇതിനകത്ത് നേരത്തെ അരച്ച് വെച്ചിരുന്ന പേസ്റ്റാണ് അതിട്ട് കൊടുക്കുക. ഇനി നമുക്കതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഇതിനകത്തൊരു മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്, പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് കഥയിലെ മെയിൻ താരമായിട്ടുള്ള ചോറിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മേളിലോട്ട് കുറച്ച് ഗരം മസാല ഒന്ന് ഇട്ടിട്ട് നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ, കുറച്ച് മല്ലിയിലകൾ, എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ താണ്ടെ ഗ്രീൻ എഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെതായിട്ടുള്ള സ്റ്റൈലിൽ ചെയ്തെടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.